ശിവായ നമ ശിവായ നമ ശിവായ പാഹി മാം നമ ശിവായ പാർവതീശ പാപനാശനാ ഹരേ. പ്രജാഭ്യാം പരിപാല.
നമസ്കാരം, NATTURAJYAM NEWSിന്റെ ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന സപ്താഹ യജ്ഞം അഞ്ചാം ദിവസം യജ്ഞശാലയിൽ രുക്മിണി സ്വയംവരം.
നമ ശിവായ പാഹി മാം.
നമ ശിവായ പാർവതീശ പാപനാശനാ ഹരേ.
ജയ് ഗണേശ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ.
ഗണേശ ജയ ഗണേശ പാഹി മാം, ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ രക്ഷ മാം.
ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ
എന്റെ കണ്ണന് കല്യാണമായി.
താരാഗണങ്ങളും
ചന്ദ്രനും താരാഗണങ്ങളും
സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും
സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും
ഉറങ്ങാതെ ഉണരുന്ന രാവായി.
ഉറങ്ങാതെ ഉണരുന്ന രാവായേ.
കണ്ണനിന്ന്
കല്യാണമായി കല്യാണ വൈഭോഗമേ.
കല്യാണമായി, കണ്ണന് കല്യാണമായി, പൊന്നുണ്ണി കണ്ണനെന്ന് കല്യാണമായി.
കല്യാണമായി കണ്ണന് കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്ന് കല്യാണമായി.
അമ്പാടി കണ്ണനെന്ന് കല്യാണമായി.
അമ്പാടി കണ്ണനിന്ന് കല്യാണമായി.
കല്യാണമായി.
കല്യാണമായി കണ്ണന് കല്യാണമായി, അമ്പാടി കണ്ണനിന്ന് കല്യാണമായി.
കല്യാണമായി.
കല്യാണമായി കണ്ണന് കല്യാണമായി, അമ്പാടി കണ്ണനിന്ന് കല്യാണമായി.
രാധയോ സഖീമീരയോ ശ്രീരുക്മിണി സത്യഭാമയോ.
രാധയോ സീതയോ ശ്രീരുക്മിണി സത്യഭാമയോ.
ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും,
ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവനും,
ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും
ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും
അനുഗ്രഹമേകുന്ന രാവായേ.
അനുഗ്രഹമേകുന്ന രാവായേ.
കണ്ണനിന്ന്
കല്യാണമായി, കല്യാണമായി, കണ്ണനിന്നോ കല്യാണമായി, എന്റെ കണ്ണനിന്നോ കല്യാണമായി,
കല്യാണമായി.
കണ്ണനിന്ന് കല്യാണമായി.
ചന്ദ്രകലാധരൻ പാർവതി വല്ലഭൻ.
ചന്ദ്രകലാധരൻ കണ്ണമാടിതാവായി.
കണ്ണനിന്ന്
കണ്ണനിന്ന് കല്യാണമായി, കണ്ണനിന്ന് കല്യാണമായി, എന്റെ കണ്ണനിന്ന് കല്യാണമായി.
രാധയോ സഖീമീരയോ ശ്രീരുക്മിണി സത്യഭാമയോ.
രാധയോ സീതയോ ശ്രീരുക്മിണി സത്യഭാമയോ.
കണ്ണനിന്ന് കല്യാണമായി.
ഉണ്ണി കണ്ണനിന്നു കല്യാണമായി,
കണ്ണനിന്ന്
കണ്ണനിന്നു കല്യാണമായി.
എല്ലാവരും ശ്യാമസുന്ദര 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 ശ്യാമസുന്ദര
സുന്ദര സുന്ദര ശ്യാമ സുന്ദര ശ്യാമ സുന്ദര ശ്യാമ സുന്ദര.
കല്യാണമായി കണ്ണന് കല്യാണമായി, അമ്പാടി കണ്ണനിന്ന് കല്യാണമായി.
കല്യാണമായി കണ്ണന് കല്യാണമായി, പൊന്നോടി കണ്ണനിന്ന് കല്യാണമായി.
നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കൂടി ഇവിടുന്ന് പാടും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ
രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനാം തതൽസദാ രാജാനോ രാജകന്യാശ്ച ബഭൂർവൃഷസുസ്മിതാ. ദ്വാരകായമഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാ രമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയഃപതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
യമുനയിലുണർന്നിറങ്ങി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സേവിച്ചപ്പോൾ ദുർഘടം തീർത്തതു രുക്മിണിക്ക് ദുഃഖവിനാശകൻ കാർവർണ്ണന്റെ കൊണ്ടജയാവതത്തെ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.